ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. റുബീസി കുടുംബത്തിൽപ്പെട്ട തിളക്കമാർന്ന കടും പച്ച ഇലകളോടുകൂടിയ നിത്യഹരിത സസ്യമായ ഗന്ധരാജൻ അഥവാ സുഗന്ധരാജൻ എന്ന സസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഗാർഡീനിയ ജാസ്മിനോയിഡ്സ് എന്ന ശാസ്ത്രീയനാമത്തിൽ അറിയപ്പെടുന്ന ഇവന് നാട്ടിൻപുറങ്ങളിൽ പാരിജാതം എന്നൊരു അപരനാമം കൂടെയുണ്ട്. അതെ, ഗ്രാമങ്ങളിൽ ഇവൻ പാരിജാതം എന്ന പേരിൽ ഏറെ പ്രസിദ്ധനാണ്. അത്യപൂർവ സസ്യങ്ങളിലൊന്നായ ഈ ഗന്ധരാജൻ പ്രണയം തുളുമ്പുന്ന വശ്യസുഗന്ധിയായ പുഷ്പമാണ്. വെളുത്ത റോസാപ്പൂവിനെ ഓർമ്മിപ്പിക്കുന്ന ഇവൻ മലയാളികളുടെ സ്വന്തം പാരിജാതം തന്നെയാണ്. യഥാർത്ഥ പാരിജാതം ഇതാണത്രേ. ഇവനാണ് ദേവലോകത്തിലെ പാരിജാതം. ഏകദേശം 7 മീറ്റർ ഉയരത്തിൽ വളരുന്ന ഒരു ചെറുമരം. ഒരു പ്രത്യേക വശ്യതയാർന്ന സുഗന്ധമാണ് ഇവൻ്റേത്. നമുക്ക് വീണ്ടും നമ്മുടെ സുഗന്ധരാജനിലേക്ക് വരാം. ചൈനക്കാരുടെ നാട്ടുവൈദ്യത്തിലെ ഒരു പ്രധാന ഔഷധ സസ്യമാണ് നമ്മുടെ ഗന്ധരാജൻ. ഇവനെ ഹൈ പെർഫ്യൂംഡ് പ്ലാന്റ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. എല്ലാ കാലാവസ്ഥയിലും ഏത് മണ്ണിലും കൂടുതൽ പരിചരണങ്ങളൊന്നും ആഗ്രഹിക്കാതെ വളരുന്ന സസ്യം. ചട്ടിയിൽ നടുന്നതിനേക്കാൾ നല്ല സൂര്യപ്രകാശം ലഭ്യമാകുന്ന ജലാംശമുള്ള മണ്ണിൽ നടുന്നതാണ് ഏറെ ഉചിതം. ഒത്തിരി ജലം ആവശ്യമില്ല, പക്ഷേ വേനലിൽ നല്ലതുപോലെ നമുക്ക് നനയ്ക്കേണ്ടി വരും. ഇനി ഇവയുടെ പ്രൂണിങ്ങിനെക്കുറിച്ചും പ്രൊപ്പഗേഷനെ കുറിച്ചും നമുക്ക് പറയാം. ഇടത്തരം മൂപ്പത്തിയ കമ്പുകൾ മുറിച്ചു കെട്ടാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. റൂട്ടിംഗ് ഹോർമോണായിട്ട് ഒരു കറ്റാർ വാഴയുടെ തണ്ട്, അതിലേക്ക് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഈ കമ്പുകളൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം മാത്രം നടുക. എന്നാൽ മാത്രമേ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കുന്നതിനും നമ്മുടെ കമ്പ് വേഗം മുളച്ച് ആരോഗ്യത്തോടുകൂടെ നിലനിൽക്കുന്നതിനും പുഷ്പിക്കുന്നതിനും വളരെ ഉത്തമമാണിത്. അതേപോലെ മഴക്കാലത്ത് ഈ കമ്പുകൾ നടുന്നതാണ് വളരെ ഉചിതം. പിന്നെ കമ്പുകൾക്ക് ബലം വളരെ കുറവാണ്, ബലക്ഷയം ഉള്ളവയാണ്. ചുള്ളി കമ്പുകളൊക്കെ നമുക്ക് വേഗം ഒടിച്ചെടുക്കാൻ സാധിക്കുന്നവയാണ് ഇവയുടെ കമ്പുകൾ. പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആകെ ഒരു സുഗന്ധം തന്നെയാണ്. ഏകദേശം 3 ദിവസം ഈ പൂവ് നല്ല ഭംഗിയായിട്ട് നിൽക്കും. പിന്നെ അത് വാടി കരിഞ്ഞു തുടങ്ങുന്നു. ഈ സസ്യം അറ്റ്മോസ്ഫിയറിന് പ്രദാനം ചെയ്യുന്നത് ഒരു പ്രത്യേക പോസിറ്റീവ് വൈബ്സ് തന്നെയാണ്. ഈ ചെടി വീട്ടിലുള്ളവർക്കറിയാം ഇതിൻ്റെ സുഗന്ധം ജൂൺ ജൂലൈ ആടി സീസണിൽ നല്ലതുപോലെ പുഷ്പിക്കുന്നു. അമേരിക്കയിലെ ഫ്ലോറിഡയാണ് ഇവൻ്റെ ജന്മദേശമെങ്കിലും നോർത്ത് ഇന്ത്യയിലും ഹിമാലയൻ താഴ്വരകളിലും നമ്മുടെ കൊച്ചു കേരളത്തിലും യഥേഷ്ടം കാണപ്പെടുന്നൊരു സസ്യമാണിവൻ. കമ്പ് കോതി ഒതുക്കി നല്ലതുപോലെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും നല്ലപോലെ പുഷ്പിച്ച് കാണുന്നൊരു സസ്യമാണ് നമ്മുടെ ഗന്ധരാജൻ. കമ്പോസ്റ്റ്, ചാണകപ്പൊടി, 60% മണൽ എന്നിവയാണ് വളരാൻ നൽകേണ്ട അവശ്യ ഘടകങ്ങൾ. പിന്നെ മാംസം, മത്സ്യം എന്നിവ കഴുകുന്ന വെള്ളം കൊടുക്കുന്നത് ചെടിയുടെ വളർച്ചയെയും പൂക്കളെയും നല്ലതുപോലെ ബൂസ്റ്റ് ചെയ്യിക്കുന്നു. നേത്രരോഗങ്ങൾ അകറ്റാൻ, പ്രത്യേകിച്ച് കണ്ണിലെ അണുബാധ, കണ്ണുകടി, തെളിച്ചമില്ലായ്മ എന്നിവയ്ക്ക് ഇതിൻ്റെ ദളങ്ങൾ കണ്ണിന് മുകളിൽ വെച്ച് 10 മിനിറ്റ് കിടക്കുന്നതും നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ ദളങ്ങൾ ശുദ്ധജലത്തിൽ തലേദിവസം ഇട്ട് വെച്ച് ആ വെള്ളം കൊണ്ട് കണ്ണ് കഴുകുന്നതും വളരെ വളരെ അത്യുത്തമമാണ്. നമ്മുടെ സ്കിൻ കെയറിന്, സ്ട്രെസ്സ് കുറയ്ക്കാൻ, കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ എന്നിവയ്ക്കെല്ലാം വളരെ നല്ലതാണ് ഈ പ്രോസസ്സ്.
അപ്പോൾ സുഗന്ധരാജന്റെ കമ്പ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ല എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരു കമ്പ് മുളപ്പിച്ച് ആ പൂവിന്റെ സുഗന്ധവും ഇതിന്റെ ഗുണങ്ങളും ഒക്കെ അനുഭവിച്ച് തന്നെ അറിയുക. അപ്പോൾ ഒരിക്കലും കൺഫ്യൂഷൻ ഉണ്ടാകരുത്. നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിൽ പാരിജാതം എന്നവന്റെ വിളിപ്പേരാണെങ്കിലും യഥാർത്ഥ പാരിജാതം ഇവനല്ല. ഇത് നമ്മുടെ ഗന്ധരാജൻ അഥവാ സുഗന്ധരാജനാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. ഒത്തിരിയേറെ നന്ദി. Thank you.